നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇതാരത്? ഹലോ,
അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ തന്തവൈബിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വൈബ് തന്തയെ, അല്ലല്ല, ഒരു വൈബ് തന്തയെ ഞാൻ കാണാനായിട്ട് സാധിച്ചു.
നേരെ വന്ന് എന്നെ തന്തയ്ക്ക് വിളിക്കാണോ? ആ, അങ്ങനെ.
അപ്പോൾ അധികം സമയം നമ്മൾ ചെലവാക്കുന്നില്ല. എവിടെയാണ് അടുക്കള?
എവിടെയാണ് അടുക്കള? My God, വരൂ.
അടുക്കള അന്വേഷിച്ച് വന്നതാണോ?
കഴിക്കാൻ കഴിക്കാൻ. അപ്പൊ നമുക്ക് നേരിട്ട് അടുക്കളയിലേക്ക് പോവാം.
കമാൺ, അതെന്റെ ഏരിയയാണ്.
വാ. സാധാരണയായി ക്രിസ്മസിന് ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെയാണ് മൂവി വേൾഡ് ഇങ്ങനെ സെലിബ്രിറ്റി വീടുകളിലേക്കൊക്കെ പോവാറ്, അവരെ കൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ വെപ്പിച്ച് വെറൈറ്റി ആയിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ രാത്രിയാണ് ഡിന്നർ കഴിക്കാനാണ് എത്തിയിട്ടുള്ളത് nitha promy ദമ്പതിമാരുടെ വീട്ടിലേക്ക്. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതിമാർ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
നന്നായിട്ട് പോന്നു.
ആ, ഇപ്പൊ വരുന്ന ഈ അറ്റൻഷൻ ഉണ്ടല്ലോ യൂട്യൂബിൽ നിന്ന്.
നല്ല നമ്മുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് വൈറലായപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഭയങ്കര എൻക്വയറി ആണ് ആ ഒരു ഇന്റർവ്യൂവിനെ ചുറ്റിപ്പറ്റി.
ആ ആ ആ അപ്പം നമുക്ക് ഈ ഇന്റർവ്യൂവിലൂടെ ഫേമസ് ആയിട്ടുള്ള വൈബ് തന്തയും വൈബ് പിള്ളേരെയും പിടിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ വൈബ് തന്ത എന്നുള്ളൊരു സ്റ്റാറ്റസ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
അത് ഇവന്റെ തന്ത, ഞാൻ ജോയിനില്ല.
എന്തേ?
എനിക്ക് അങ്ങനത്തെ കിരീടങ്ങൾ ഇഷ്ടമല്ല. ഞാനൊരു എളിമയുള്ള സാധു,
കിരീടങ്ങൾ ഇഷ്ടപ്പെടാത്ത രാജാവാണോ?
ഓ ഓഹോ,
കിരീടങ്ങൾ ഇഷ്ടപ്പെടാത്ത രാജാവാണ്.
കിരീടം കിരീടം. ആ, അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല, എല്ലാ മോഹം തീർന്നു 20 കൊല്ലം മുമ്പ്.
തല്ലി ഒടിച്ചു.
എടാ, ആ പിന്നെ ചിറകൊടിഞ്ഞ 3 പക്ഷികൾ.
ഒടിഞ്ഞു.
ഹോ, ടാ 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 ടാ.
നിങ്ങൾ വരണ വഴിക്ക് വല്ല പെയിന്റും പാട്ടിൽ മുങ്ങിയോ പക്ഷികൾ?
അത് ക്രിസ്മസ് ആയിട്ട് ഒരു ആഘോഷ മൂഡിലേക്ക് വന്നതല്ലേ, നിങ്ങളൊക്കെ ഗസ്റ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അല്ല. ആ, ഓക്കെ. അത് ഞാൻ അങ്ങോട്ട് ചോദിക്കണമെന്ന് ചോദിച്ചിരിക്കുന്നത്, ഇതെങ്ങനെയാണ് ഇത്രയും സാധാരണ ഈ മാളിലൊക്കെയാണല്ലോ ഓരോരോ സീസണില് വീട് ഓരോരോ തീമിൽ മാറുക. ഇപ്പൊ ഓണാണെങ്കിൽ എവിടെ നോക്കിയാലും പൂവും മാവേലിയും. പക്ഷെ ഈ ക്രിസ്മസിന് ഇവിടെ എല്ലാ സ്ഥലത്തും പപ്പാഞ്ഞിയും സ്റ്റാറും, അതെങ്ങനെ സാധിക്കുന്നു?
അത് അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, ആ രക്തത്തിൽ അവർക്ക് പങ്കില്ല.
ആ ആ, ഇത് കൈ കഴുകാൻ പോയാൽ അവിടെ ഒരു പപ്പാഞ്ഞി, കേറി വരുന്ന സമയത്ത് അവിടെ ഒരു പപ്പാഞ്ഞി, ഇവിടെ ഒരു പപ്പാഞ്ഞി, ഇതെങ്ങനെ സാധിക്കുന്നത്?
അതെന്റെ പണികളാ. അതെ, ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള സമയമാണ് ഞങ്ങൾക്ക്.
ആ,
കുറച്ച് സന്തോഷം കൂടുതലുള്ളത്. സാധാരണ ആഘോഷങ്ങളൊക്കെ സന്തോഷമാണ്, പക്ഷെ ക്രിസ്മസ് കുറച്ച് കൂടുതൽ സന്തോഷമുള്ള സമയമാണ്.
എന്ത് പറ്റി? അല്ല, അതിൽ പ്രത്യേക കാരണമുണ്ടോ?
അതെന്ത് പറ്റിയെന്ന് യേശു ക്രിസ്തുവിനോട് ചോദിക്കണം. ആ പുള്ളി ജനിച്ച കാരണം കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്.
ആ, ഇത് സഭക്കാരിയാണല്ലോ.
അയ്യോ, ഇല്ല, ഞങ്ങള് ക്രിസ്ത്യാനികളാണല്ലോ,
ഓ, ഓക്കെ ഓക്കെ, അത് മനസ്സിലായി.
അതുകൊണ്ടൊരു സന്തോഷം. അല്ല, ഞങ്ങൾ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു പ്രാധാന്യവും അതിൻ്റെ സ്റ്റോറിയും എല്ലാം അറിയാം. നമുക്ക് ആ ഒരു ക്രിസ്മസ് സീസൺ ഡിസംബർ തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു മൂഡുണ്ട് ആ ക്രിസ്മസിൻ്റെ.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ ഞാൻ ഈ വീട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഫാമിലിയിൽ ഇപ്പം നമ്മൾ നിറച്ച് ക്രിസ്മസ് സാധനങ്ങളൊക്കെ തൂക്കിയിട്ട് അല്ലെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു കടയിലേക്ക് കയറുന്നതും വെറുതെ ഒരു ഡെക്കറേഷനും ഇല്ല, ക്രിസ്മസിന്റെ ഒരു സാധനങ്ങളും ഇല്ല, ഒരു ലൈറ്റും ഇല്ല, ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് കയറുന്ന
ഓക്കെ,
ഇത് ഉദ്ദേശിച്ചത് എൻ്റെ പൈപ്പ് കടയാണോ?
നമുക്ക് ഓ
എൻ്റെ പൈപ്പ് കടയിലേക്ക്, കമ്പി കടയിലേക്ക് കയറുമ്പോഴുള്ള ഒരു ഫീലല്ലേ എന്നെ ഉദ്ദേശിച്ചത്?
അത് രണ്ട് കടയിലേക്കും കയറുമ്പോൾ നമുക്ക് മനസ്സിൽ നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ലെവല് വേറെയാണ്.
ലെവല് രണ്ടും രണ്ടായിരിക്കും.
അപ്പൊ ആ ഒരു സന്തോഷത്തിന്റെ ലെവല് അതേ ഒരു ലെവല് നമുക്ക് വീട്ടിലൊരു അറ്റ്മോസ്ഫിയറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോ ഇതൊക്കെ കാണുമ്പോ ഇവർക്കൊരു സന്തോഷം.
അല്ല അല്ല, അപ്പൊ ഈ ഓണത്തിന് ഇവിടെ നിറച്ച് പൂക്കളായിരിക്കുമോ?
എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് കാണണ്ട ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണോന്ന് ചോദിക്കണ ഒരാളെ. ഓണത്തിന് ഓണത്തിന്റെ തീമായിരിക്കും ഉണ്ടാവും. യെസ്, പൂക്കളം ഉണ്ടാവും.
പക്ഷേ ഈ
അല്ല, ഞാൻ എന്താ സ്പെഷ്യൽ സന്തോഷം എന്ന് വെച്ചാൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഇവിടെ ക്രിസ്മസിനുണ്ടോന്ന് വിചാരിച്ചു എന്തെങ്കിലും.
ക്രിസ്മസിന് എല്ലാ കൊല്ലവും ക്രിസ്മസിന് ഇതൊക്കെ നിതയുടെ പരിപാടികളാണ്. ഈ സാധനങ്ങളൊക്കെ തൂക്കുക.
ഓക്കെ, ആ ഹാ ഹാ ഹാ
അത് തൂക്കി തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു ആനന്ദം മനസ്സിൽ, ഒരു സാധനം ഇങ്ങനെ കയറി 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 വരും.
അവര് മൂന്നുപേരും ദേ ഇതേപോലെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഇരുന്ന് കണ്ടോണ്ടിരിക്കും.
ഒന്നുമില്ല, മക്കള് ഞങ്ങളൊക്കെ
ക്രിയേറ്റീവ് ആളുകളാണ്,
സഹകരിക്കുന്നതാണ്.
അവര് സ്റ്റാർ ഇടും.
എല്ലാത്തിനും ഞങ്ങളുണ്ട്.
അതെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലായിടത്തും.
സൈലന്റ് പാർട്ട്നേഴ്സ് അല്ലേ? ആ, പക്ഷെ ഇത്രയും സൈലന്റ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ഞാൻ ആദ്യമായിട്ടാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഇത് ടീം എ, ഇത് മൊത്തം ടീം ബി.
അയ്യോ, അത്രയും പേര് ടീം ബിയിലോ, ഞാൻ ഒറ്റയ്ക്ക്.
ആ, അവര് മൂന്നുപേരെ ഞാൻ ഒരുമിച്ചല്ലാത്ത കണ്ടിട്ടേ ഇല്ല.
അല്ലെങ്കിലും ഇവിടെ വീട്ടിലും അങ്ങനെ തന്നെയാ.
ആ,
ഇവിടെ യുദ്ധം ഉണ്ടാകുമ്പോ ഞാൻ ഒറ്റയ്ക്കാ, അപ്പുറത്തെ സൈഡിൽ മൂന്ന് പേരും.
എന്തിന്റെ കാര്യത്തിലൊക്കെ പ്രധാനമായിട്ട് യുദ്ധം ഉണ്ടാവണത്?
പോർച്ചുഗൽ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ, പിന്നെ ഇസ്രായേൽ അമേരിക്ക പ്രശ്നങ്ങൾ,
പിന്നെ റഷ്യ ഉക്രൈൻ പ്രശ്നം.
ലിബിയയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ശരിയാ.
അങ്ങനത്തെ കാര്യങ്ങളാണ് സാധാരണ കുടുംബങ്ങളുടെ പ്രശ്നം ഉണ്ടാവണേ.
ആ,
അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണമൊന്നും വേണ്ട.
ഈ
ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്.
ചെറിയൊരു കാര്യം പറയാമോ?
ഒരു കാര്യമോ എക്സാമ്പിൾ പറയാം.
ആ, For example.
ഇപ്പോൾ മൂത്ത ആള് ഹോസ്റ്റലിലാണ്.
ആ,
അപ്പോൾ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് അവന് മാറണം, പുറത്ത് വേറെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറണം.
ഓക്കെ. ആ ആ
എനിക്ക് അവൻ കോളേജ് ഹോസ്റ്റലിൽ നിൽക്കണമെന്നാണ്, അപ്പനും മക്കൾക്കും അപ്പുറത്തേക്ക് മാറണമെന്നാണ്.
യെസ്, അത് സംശയിക്കാം.
ആ ഓ
ചേട്ടൻ പറ, ഏതാണ് നല്ലത്?
ആ, അടുത്തൊരു ക്രിസ്മസിന് തീരുമാനം ഉണ്ടാക്കാനോ അവൻ നോക്കണേ കേട്ടോ.
അതിപ്പോ
അപ്പോൾ ഞാൻ പറയും പോവരുതെന്ന്, അവർ പറയും പോയാൽ എന്താ കുഴപ്പം, ആ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും.
ആ ആ
ചേട്ടൻ പറ, എന്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറ.
അതിപ്പോ നീ ഒരു വീടൊക്കെ എടുത്ത് താമസിക്കേ.
അതെ, അത് തന്നെ അവൻ പറയണേ.
ഞാൻ വിചാരിച്ചുള്ളൂ.
ആ, അതെ, അത് നല്ലൊരു കാര്യം.
നല്ല കാര്യം
അപ്പൊ എന്താ കോളേജ്
പിന്നെ
ജീവിതത്തിന്റെ ഭാഗം.
ഹോസ്റ്റലിൽ നിൽക്കണ നല്ല കാര്യമല്ലേ?
അത് വളരെ നല്ല കാര്യമാണ്. ഒരു മാസത്തിൽ 15 ദിവസം കോളേജ് ഹോസ്റ്റലിൽ നിൽക്ക്, 15 ദിവസം നീ വീടെടുക്ക്.
ആ.
എൻ്റെ പ്രശ്നമൊന്നുമല്ല, ഞാൻ മെയിനായിട്ട് പ്രശ്നം ഉണ്ടാവണത് ഞാൻ ഒരു ഉമ്മ ചോദിക്കുമ്പോൾ തരില്ല.
ആ,
അയ്യേ
അല്ല, അതല്ല, അങ്ങനല്ല,
അയ്യേന്നോ, പിന്നെ ഞാൻ പുള്ളിക്കോടല്ലാണ്ട് പിന്നെ ആരോടാ ചോദിക്കണേ?
അത് ശരിയാണ്. എന്നാലും അതിന്റെ പേരിലൊക്കെ അല്ലേ
അയ്യേ
പിന്നെ
ഇപ്പോഴും.
നോ.
അല്ല, ഞാനത് വന്ന കാര്യം പറയാൻ വിട്ടുപോയി.
ഇതാ ഞാൻ പറഞ്ഞതിനേക്കാളും ഭേദം മറ്റേ പ്രശ്നം തന്നെയല്ലേ, അമേരിക്ക ആ ഇസ്രായേൽ പ്രശ്നങ്ങളല്ലേ.
അതെ അതെ അതെ, ലിബിയയിൽ വെടി നിർത്തൽ നിർത്തി, AKN ചാരായം മറത്ത് നിർത്തി.
ആ
Nice nice. Okay, അപ്പൊ ഞാൻ ഇത് ടീം എ, ഇത് ടീം ബി.
ആ ആ
പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കും, പെട്ടെന്ന് ഉത്തരങ്ങൾ പറയണം.
ആ ടപ്പേന്ന്
യേശുക്രിസ്തുവിനെ മാമോദീസ മുക്കിയത് ആര്?
ആരാ വേഗം പറ.
പറ. ടീം എ അല്ല ടീം ബി പറ.
പറയടാ, നിങ്ങൾക്ക് ഇവർക്ക്
ഞാൻ
ഞാൻ പറയാം,
പറ്റാണ്ടാവട്ടെ.
ആ,
അല്ല, ഇവര്
സ്നാപക യോഹന്നാൻ.
ഏ
ഏ
പറയട്ടെ, അത് പറയാൻ പോയതല്ലേ.
ഓക്കെ, അടുത്തത് അടുത്തത് അടുത്തത്
ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
ആ,
അടുത്തത് ക്രിസ്മസ് ട്രീ ഒറിജിനേറ്റ് ചെയ്ത രാജ്യം?
സ്വീഡൻ.
ഏ ഏ
സ്കോട്ട്ലൻഡ്.
പോർച്ചുഗൽ.
ഏ
ഇനി ഓരോന്നോരോന്ന് പറ.
എന്നാ സ്പെയിൻ,
ഫുട്ബോൾ കളിയുമൊക്കെയായി ബന്ധപ്പെട്ട്.
ബ്രസീലാ,
ബ്രസീൽ,
അതല്ല.
എന്താ ഞങ്ങൾക്കറിയില്ല.
പോളണ്ട്.
ആ അടുത്തെത്തി.
എവിടെയാ പ്രോമി?
അവക്ക് എടുങ്ങൂരായിരിക്കും അടുത്തത്. പോളണ്ടിന്റെ അടുത്തെത്തി എന്നൊക്കെ പറയുന്നത് എനിക്ക് ആലുവ.
അങ്കമാലി ആലുവ എന്ന് പറ.
ഞങ്ങൾ അടിയറ വെച്ചു.
ഞാൻ പിന്മാറി.
എടുത്ത്
മുള്ളറൊക്കെയുള്ള ഫുട്ബോളർ മുള്ളറൊക്കെ ഉണ്ടായിരുന്ന.
അപ്പൊ പുള്ളിക്ക് തന്നെ സംശയമായിട്ടാണ് ഇത് അവസാനം
Football
അല്ലല്ല, അല്ല, ഞാൻ അവര് ഞാൻ
എവിടെയാ ആ പുള്ളി ആള് ചിന്തിക്കാണ്, ദൈവമേ ഇത് പണി പാളിയോന്ന്.
അല്ലല്ല, വെളുത്ത ജേഴ്സിയുള്ള ഫുട്ബോളിന് വെളുത്ത
ഇംഗ്ലണ്ടാണോ? ഇംഗ്ലണ്ടാ വെളുത്ത ജേഴ്സി ഇംഗ്ലണ്ടിന്റെയാണ്.
പറയണ്ട, ആ ക്ലൂ മാറ്റളാ. അല്ല, വെളുത്തും ഇതും കറുത്തതും ജേഴ്സിയുള്ള
ആ പിന്നെ ഇച്ചിരി ചൊമ്പേ മഞ്ഞ
എളുപ്പം കറുപ്പം
ജിയിൽ തുടങ്ങുന്ന രാജ്യം.
ജർമ്മനിയാ.
ഗ്രീസ്.
ആ, ജർമ്മനി.
ഓ ജർമ്മനി.
അങ്ങനെ രാജ്യം ഉണ്ടായിരുന്നില്ല, ഞാൻ മറന്നു.
ജർമ്മനിയാ?
ജിയിൽ തുടങ്ങുന്ന
ജർമ്മനിയിലാണ് ക്രിസ്മസ് ട്രീകൾ.
എന്താ
അല്ല ഗ്രീസ് എന്നതാ.
അതെ, ഏറ്റവും അധികം ക്രിസ്മസ് ട്രീകൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം.
very interesting.
ഏറ്റവും കൂടുതൽ?
Christmas ട്രീകൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം.
അത് US ആയിരിക്കും.
ഇതെന്താ എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഇതെന്താ ജിക്കയുടെ ക്വസ്റ്റ്യൻ?
അല്ല, ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് തുടങ്ങണല്ലോ, പറ.
അത് US ആയിരിക്കും.
ഏറ്റവും കൂടുതൽ ക്രിസ്മസ് കാർഡോ അതോ ക്രിസ്മസ് ട്രീയോ?
അല്ല, ക്വസ്റ്റ്യൻ കേട്ടില്ല.
ട്രീ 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 എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം അല്ല,
US.
വളരെ ഡിഫിക്കൾട്ട് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
ജർമ്മനി അല്ലേ? ജർമ്മനി എന്നല്ലേ പറഞ്ഞു.
ഞാൻ GKയിൽ കുറച്ച് പുറകോട്ടാ.
ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ്.
ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ്.
ക്രിസ്മസ് ട്രീ
ആ, പക്ഷെ ഞാൻ പെട്ടെന്ന് GS പ്രതിഭായല്ലോ.
ചൈന.
റഷ്യ. റഷ്യ അല്ലേ ഏറ്റവും വലിയ രാജ്യം?
ഓ, ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യം
ചൈന,
ചൈനയാണോ?
ചൈന.
റഷ്യയാണ് ചൈനയുടെ ഇടയില്.
റഷ്യയാണ് ഏറ്റവും വലുത്, ചൈനയാണ് ഏറ്റവും വലുത്.
അത് ജനസംഖ്യയില്.
ഇന്ത്യ,
ആ ശരിയാ ശരിയാ ശരിയാ.
ജനസംഖ്യ.
അതിൻ്റെ ഇടയില്.
കാനഡ.
ഓ
ആരടാ?
കാനഡ.
ആ
എന്നാ ലാസ്റ്റ് ചോദ്യത്തോടുകൂടി ഞാനിത് എൻഡ് ചെയ്യാണ്.
വേഗം നിർത്തിക്കോ.
ബത്ലഹേമിൽ ഉണ്ണിയേശു ഉണ്ടായിട്ട് ആദ്യം ഉണ്ണിയേശുവിനെ കാണുന്നത് ആരാണ്?
പശു.
അവൻ കാലിത്തൊഴുത്തെന്നൊക്കെ അവൻ കേട്ടാണ്.
അല്ല, കൂടെ നിന്നത് ആടാണല്ലോ ആദ്യം, പശുവല്ല ആട്.
അത് ശരിയാണല്ലോ.
എന്താ
അതല്ല, പശു അല്ലാതെ, പശുവിന് ശേഷം.
ആ ആടാണല്ലോ ആദ്യം.
മാതാവും യൗസേപ്പിതാവും
അത് അവരുടെ അച്ഛനും അമ്മയല്ല, അതല്ലാതെ.
മൂന്ന് രാജാക്കന്മാരാണോ മറ്റേ?
അല്ല, അവരുടെ ഇടയില്.
അവരുടെ ഇടയിൽ അതൊക്കെ മോശമല്ലേ?
നക്ഷത്രം.
നമ്മൾ അവരുടെ ഇടയിലൊക്കെ ആരൊക്കെ കാലൊക്കെ നോക്കണം, എന്തൊട്ട് വൃത്തിയാണ്.
അതല്ല,
അല്ല, അതെനിക്ക് മറ്റേ ആ വീട് എന്നവിടെ അത്
വീടോ?
ആ വീട് വാടകയ്ക്ക് കൊടുത്തേട്ടൻ,
ഒരുപാട് ബ്രോക്കർ,
വീട് വാടക അല്ല, ആ വീടിന്റെ ഓണറ് ആ തൊഴുത്ത്.
അല്ല, അവരുടെ തൊഴുത്തല്ലല്ലോ.
ഇടയന്മാർ.
ആ അതന്നെ.
ഹോ.
അങ്ങനെ നമ്മളെ
ആ അതാണ് ആ പുള്ളി ഉദ്ദേശിച്ച അത് ഇടയിൽ നിന്ന് ഉദ്ദേശിച്ചത് ഇടയന്മാർ ഉദ്ദേശിച്ചത്.
അല്ലല്ല, ഇടയന്മാർ, ഇടയന്മാർ.